ഹലോ ഗൈസ്, വെറും 150 രൂപയ്ക്ക് ഒരു കമ്പനിയും ഒരു കടയും ഒരു വെബ്സൈറ്റും കൊടുക്കാത്ത ഒരു സെൽഫി സ്റ്റിക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ നേരെ അൺബോക്സിങ്ങിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് സെൽഫി സ്റ്റിക്ക്. ഒരു 1000 രൂപ മുടക്കിയാലും നമുക്ക് ഇത്രയും സ്പെക്കുള്ള ഒരു സെൽഫി സ്റ്റിക്ക് കിട്ടത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നമുക്കിതിൻ്റെ സ്പെക്കിലേക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഫോണ് ഇതിലൊന്ന് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന പോലെ നമുക്ക് ഫോണിനകത്തുനിന്ന് വെച്ച് കൊടുക്കാം. ഇത് ആൻഡ്രോയിഡിലും ആപ്പിളിലും ഒരുപോലെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഇരിക്കുന്നത് iOS ആണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ചിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് ബ്ലൂടൂത്തുമായിട്ട് പെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ സെൽഫി എന്നൊരു പേരിലായിരിക്കും ഇതിൻ്റെ ബ്ലൂടൂത്ത് നെയിം കാണിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് ഒരു സെൽഫി എടുത്ത് നോക്കാം അല്ലേ. ക്യാമറ ഓൺ ചെയ്ത് ഇതിൽ കാണുന്ന ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഫോട്ടോ എടുക്കുന്നതാണ്. വീഡിയോയ്ക്കും ഇത് യൂസ് ചെയ്യാം. ഫീച്ചേഴ്സ് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഇതിൻ്റെ താഴെയുള്ള സ്റ്റാൻഡൊന്ന് സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഫുൾ ലെങ്ത് എടുത്ത് നമുക്കൊന്ന് എടുത്ത് വെച്ച് നോക്കാം. ഇതുപോലെ കണ്ടോ, ഏകദേശം ഒരു 750 mm എങ്കിലും ഹൈറ്റ് കാണും ഇതിൻ്റെ. ഇങ്ങനെ സ്റ്റാൻഡ് വെച്ച് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. കൂടാതെ ഇത് കണ്ടോ, ഇത് വെർട്ടിക്കൽ പൊസിഷനിലും ഹൊറിസോണ്ടൽ പൊസിഷനിലേക്ക് നമുക്ക് മൊബൈൽ ഫോൺ ഇങ്ങനെ ചേഞ്ച് ചെയ്തും യൂസ് ചെയ്യാം. ഫീച്ചേഴ്സ് കഴിഞ്ഞിട്ടില്ല. ഒരു നൈറ്റിൽ യൂസ് ചെയ്യാനുള്ള ഒരു ലൈറ്റ് കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത് രണ്ട് മോഡും ഉണ്ട്. നമുക്കപ്പോൾ ഈ ലൈറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം അല്ലേ. നൈറ്റിൽ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ അല്ലേ. ഈ കാണുന്ന പോലെ നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു പ്രകാശം തന്നെ ഈ ലൈറ്റ് നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു ഈവനിങ് ടൈമിലാണ്. രാത്രി എടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ ഇത് തരുന്നതാണ്. ഇതിനൊപ്പം വരുന്ന USB type cable അത് കണ്ട ഈ കാണുന്ന പോർട്ടിൽ നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം നമ്മുടെ അഡാപ്റ്ററിൽ. അപ്പോൾ എന്തായാലും ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.